രണ്ട് മില്ലിഗ്രാം ഹാഷിഷ് ഓയിലുമായി ഈരാറ്റുപേട്ട സ്വദേശി മുണ്ടക്കയത്ത് പിടിയിൽ. ഈരാറ്റുപേട്ട അമ്പഴത്തിനാൽ സെയ്ദലി നിയാസിനെയാണ് മുണ്ടക്കയം കോസ്വേ ജംഗ്ഷനിൽ നിന്ന് ജില്ലാ പോലീസ് മേധാവിയുടെ സ്പെഷ്യൽ ടീമായ ഡാൻസാഫ് സംഘം പിടികൂടിയത്.
അങ്ങനെ വരാൻ വഴിയില്ലടാ, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
അത് മാത്രമേ
ഉള്ളൂ. എത്ര വയസ്സാടാ?
ഇരുപത്തൊന്ന്.
ഇത് നല്ല കാര്യത്തിന് പോയതല്ലേ? ഇന്ത്യ മഹാരാജ്യത്ത് യുദ്ധം ചെയ്യാൻ പോയതല്ലോ, ആണോ? അല്ലല്ലോ.
കുറേ വർഷമായിട്ട് മേടിച്ചിരിക്കുന്നത് അമ്മ സത്യം തുറന്നു നോക്കിയോ?
ബാംഗ്ലൂരിൽ നിന്നും ഈരാറ്റുപേട്ടയിലേക്ക് ബുള്ളറ്റിൽ ഹാഷിഷ് ഓയിലുമായി വരുന്നത് സംബന്ധിച്ച രഹസ്യവിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഡാൻസാഫ് ടീം പിന്തുടർന്ന് പിടികൂടിയത്. ഇയാളുടെ കൈവശത്ത് നിന്നും രണ്ട് മില്ലിഗ്രാം ഹാഷിഷ് ഓയിൽ കണ്ടെടുത്തു. Team reporters, Mundakayam.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.